ഹലോ, അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
അത് അവിടെ ആ ചാനലില്ലേ. അപ്പൊ
ഇത് നമ്മുടെ ഇന്നൂസിന്റെ പുതിയ innuuz ചാനൽ അല്ലേ? ആ, ഓക്കെ. ഇന്ന് നമ്മുടെ ഇന്നൂസിന്റെ ചാനലിന്റെ വിശേഷം.
ഇത് നമ്മൾ നനച്ചുള്ളി വീഡിയോ ആണ് ഗൈസ്. കുറച്ച് പകുതി നനച്ചുള്ളി വീഡിയോ മമ്മന്റെ ചാനൽ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് കിച്ചൺ വൃത്തിയാക്കിയ വക അല്ലേ? ഇനി ബാക്കി
ഇന്നുമോളാണ് ഇവിടെ ഓവറോൾ വൃത്തിയാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഓവറോൾ വൃത്തിയാക്കുന്ന വീഡിയോ നമ്മൾ ഇന്നുമോളുടെ ചാനലിലാണ് വരാൻ പോണത്.
അതെ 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 അതെ, അത്രേ ഉള്ളൂ. കാരണം ഫാൻ തുടക്കലും ജനൽ തുടക്കലൊക്കെ ഞാനാക്കാരം.
അതെ അതെ
ഓവറോൾ ഞാനല്ലേ വൃത്തിയാക്കണത്.
അതെ.
മാറാല തട്ടാനൊക്കെ ഉണ്ട്. അപ്പൊ ആ കാര്യങ്ങൾ ചെയ്യാണ്ട് ബാക്കി നോമ്പിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ
അത് നമ്മുടെ ചാനലില്, അത് ഈ ചാനലിലല്ല.
അതൊക്കെ ചെയ്യാനുണ്ട്.
ആ, ചെയ്യാനുണ്ട്.
അതൊക്കെ ഇതിനിടെ കൂടെ ചെയ്യണം.
അതിനൊന്ന് മൊത്തം ബിസിയാണ്. താഴെ താരം നല്ല തകൃതി തലക്കുന്നുണ്ട്. നമ്മളെ മൈക്ക് വന്നാലേ ഇനിയിപ്പോൾ രക്ഷയുള്ളൂ. മൈക്ക് വന്നാൽ കുറച്ചുകൂടി സൗണ്ട് അതെ, വർത്താനം പറഞ്ഞ അധികം നിൽക്കാൻ സമയമല്ല.
ക്ലാരിറ്റിയിൽ കിട്ടുള്ളൂ സൗണ്ട് പറയണത്.
ഇന്ന് നമുക്ക് നനച്ചുള്ളിപ്പണി കുറേ ചെയ്യാണ്ട്. കാരണം നോമ്പ് നമുക്ക്
ഇന്ന് ഗൈസ് ഇത് കാണണം, എന്നെ ലീവ് എടുപ്പിച്ചു ഇവിടെ തുടച്ചും മിനുക്കാൻ വേണ്ടിട്ട്.
കാരണം സൺഡേ നോമ്പ് തുടങ്ങും, പിന്നെ ഇവിടെ വൃത്തിയാക്കാൻ സമയം കിട്ടത്തില്ല.
സൺഡേയോ മൺഡേയോ ആണ് നോമ്പ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു സാറ്റർഡേ അല്ല, അപ്പൊ ചെയ്താ പോരെ.
ആ
നീ ഇന്ന് ലീവ് എടുത്ത് വൃത്തിയാക്കണം എന്നാ.
ആ, അതായത് അവൾ കോളേജ് വിട്ട് വരുമ്പോഴേ 2 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ക്ഷീണിച്ച് കിടക്കാണ്. പിന്നെ വൃത്തിയാക്കാൻ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കണ്ടേ?
പിന്നെ സൂര്യനുണ്ട് അവിടെ, ടാങ്ക് മറ്റേ വലിച്ചെടുക്കണ സാധനം ആരോഗ്യമില്ലല്ലോ.
ആ ആ, അപ്പൊ എന്താണെങ്കിലും ഇന്നുമോള് ലീവ് എടുത്തുകൊണ്ട് നനച്ചുഴിപ്പണിയിലേക്ക് ഇറക്കിയതാണ് നമ്മള് ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായി സ്വാഗതം. പോരെ, നമ്മളെ കയ്യിൽ 3 ബോട്ടിൽസ് ഉണ്ട്. ഈ ബോട്ടിൽസ് ഓരോന്നിലും എന്ത് നടക്കാൻ നമുക്കറിയോ? ഇതൊക്കെ വല്ലതും അറിയോ?
ആ പിന്നെ എന്താ അടുക്കള കയറാത്ത പോലെ ആട്ട, അരിപ്പൊടി, പഞ്ചസാര.
ആ, അന്ന് പറയും ഇതിലേതൊക്കെയാണ്. ആ പിന്നെ പിന്നെ ഒന്നിന് പച്ചടി ഉണ്ടായിരുന്നു. അതാണ് പച്ചടി ഒക്കെ കഴിഞ്ഞിരിക്കുന്നത്. വേഗം വേഗം തുടച്ചിട്ടേ പൊടികളൊക്കെ വേഗം നിറച്ചോട്, പണികളുണ്ട്.
ഇത് എത്ര കിലോ കൊള്ളുന്നതാ? 10 ലിറ്ററോ?
ആ ആട്ടയും അരിപ്പൊടിയും കൊള്ളൂ.
ഇത് 10 ലിറ്റർ കൊള്ളുന്ന ബക്കറ്റാണ് ഗൈസ്. കണ്ടാ തോന്നൂല, പക്ഷെ നമുക്ക് കൊള്ളിക്കാം. അപ്പൊ നമ്മളെ ഗോതമ്പ് നിറക്കല് കഴിഞ്ഞു. മമ്മയാണെങ്കിൽ ഇടക്കിടക്ക് എന്നെ പേടിപ്പിക്കുക, നനവുണ്ടോ, നനവുണ്ടായാല് പൊടി കേട് വന്ന് പോവും പറഞ്ഞിട്ട്. അല്ല എന്നാ പൂത്ത് പോവേ, ആ പൂത്ത് പോവെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ നല്ലോണം തുടച്ചിക്കണം, വേറെ കാര്യം. എന്നാലും ചെറിയൊരു പേടി. അപ്പൊ നമുക്ക് ഇതുപോലെ ബാക്കി കുപ്പികളും നിറക്കാം. എല്ലാ സാധനവും നിറച്ച് വെക്കല് കഴിഞ്ഞു. ഗോതമ്പ് പൊടി, അരിപ്പൊടി, പഞ്ചസാര, പിന്നെ ഇത് നമ്മളെ നീണ്ട അരിയില്ലേ, ആ ആ റൈസ്, അതാണ് നിറച്ച് വെച്ചിരിക്കണത്.
ബസ്മതി റൈസ്. ആ, ഇതൊക്കെ കൊണ്ടുവെക്കാനുള്ള സ്ഥലങ്ങൾ തുടച്ച് വൃത്തിയാക്കി വെക്കാൻ വേണം.
ഇനിതാ
അതുകൊണ്ട് പരിപാടി വേഗം. നിനക്കൊക്കെ ഉഷാറിനകത്ത്.
ഞാൻ മാറാറെടുക്കാൻ പോയ അടുക്കളയ്ക്കില്ല. ഞാൻ പറഞ്ഞു എനിക്ക് വൃത്തിയാക്കണ ഇഷ്ടമല്ല.
ആ നന്നായി ഒന്ന് മാറാനടിച്ചുവിട്. താത്തേക്കും നടക്കട്ടെ.
സോ ഗൈസ്, നമുക്കൊരു പാർസൽ വന്നിട്ടുണ്ട് മാമ എർത്തുനിന്ന്. ഇങ്ങനെ പെട്ടി കണ്ട അപ്പൊ തുറക്കണം.
ഇവിടെ എനിക്ക് ഏത് പാസ്വേഡ് തുറക്കണത് ഓളെ ജോലിയാ
സായം ഉണ്ടെങ്കിൽ ഒന്ന് തുറക്കേണ്ടി വരും കേട്ടോ. ഇതിപ്പോ ആ ഒറ്റക്കായ ഞാൻ തുറക്കും.
കേട്ടോ.
കൈ മുറിയണ്ട കേട്ടോ കുഞ്ഞാ.
അതിൻ്റെ കൈമതുള്ള കാരണം കൊണ്ടേ അധികം അമർത്താൻ വയ്യ. Lemon with lemon and ginger. ഇതെന്താ? Anti dandruff shampoo. ആ, ഇതെനിക്ക് ആവശ്യമാണ്. കുറച്ച് ഡാൻഡ്രഫ് ഉണ്ട്,
കൊണ്ടുവരുന്നത് വാങ്ങിച്ചത് അതെനിക്കറിയില്ലേ. ഇത് കണ്ടീഷണോ?
നോക്കട്ടെ. ആ, conditioner, anti dandruff shampoo, anti dandruff conditioner.
okay. ഇനി അടുത്ത പണിക്ക് പോവാം. ഇവിടെ ഇരുന്നിട്ട് കാറ്റോളായിരിക്കല്ലേ, വേഗം പോരെ.
അപ്പൊ നമ്മളിനി കർട്ടൻ ഊരാൻ പോവാണ് ഗൈസ്. ഈ കർട്ടൻ ഊരാൻ പ്രത്യേക തരം കഴിവ് വേണം. അത് നമ്മൾ ഇവിടെ സ്ക്രൂ ഇങ്ങനെ ഊരണം.
അപ്പോൾ ഈ കർട്ടൻസ് ഞങ്ങൾ വന്ന അന്നൊന്നും ഊരി നോക്കിയിട്ടില്ല കേട്ടോ. ഊരി വെക്കാത്ത കാരണം കൊണ്ട് എങ്ങനെ ഊരാ എനിക്ക് ഫസ്റ്റ് പിടുത്തം കിട്ടണില്ല. പക്ഷെ ഞാൻ ഫസ്റ്റ് ഒരു കർട്ടൻ ഊരിയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട് ടെക്നിക്ക് എന്താണെന്ന്. വെരി സിമ്പിൾ ടെക്നിക്കാണ്. പിന്നെ നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ കർട്ടനിലൊക്കെ.
ഈ റൂം എനിക്ക് മുഴുവനായിട്ടൊന്ന് വൃത്തിയാക്കാനുണ്ട്. പക്ഷെ ഇപ്പൊ തൽക്കാലത്ത് നമുക്ക് കർട്ടൻ എടുത്തിട്ട് പോവാം.
അപ്പോൾ ഈ റൂമത്തെ കർട്ടൻ എടുക്കാൻ എവിടെയെങ്കിലും സ്റ്റൂള് വെച്ചിട്ട് ഇരിക്കാന്ന് വെച്ചാൽ സ്റ്റൂള് വെക്കാൻ പറ്റിയ ഒരു ഇതിലല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കട്ടുമ്മ കയറി നിൽക്കാന്ന് വിചാരിച്ച് കുറച്ച് അഡ്വഞ്ചർ ആയിക്കോട്ടെ എന്ന്. പക്ഷേ വേണ്ടില്ലേന്ന് തോന്നി. കാരണം എവിടെയൊക്കെ കൈയൊക്കെ തട്ടി നല്ല വേദന വേദനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ രണ്ട് റൂമിലത്തതും സോഫമത്തതും പിന്നെ ഹാളിലത്തതും എല്ലാ ഭാഗത്തെ കർട്ടൻസ് കൊടുത്തിട്ട് വാഷ് ചെയ്യാടാണ് കേട്ടോ.
ഗൈസ്, ഇവിടെ വെറുതെ വന്ന ചാനൽ മെയിൻ ആവുന്നുണ്ട്. ഞാൻ മെയിൻ ആക്കൂല.
രാവിലെ ഉണക്ക ടീഷർട്ടും മറ്റേ കുപ്പായം നിന്നിന്ന് ഇന്നെ ചുരിദാറിട്ട് അണിയിച്ചൊരുക്കിട്ട് പിന്നെ ഞാൻ എന്തിനാണ് നിൽക്കുന്നത്? വേണമെങ്കിൽ എന്നെ കാണിച്ചോ, ചാനൽ ഫേമസ് ആവണമെങ്കിൽ മതി.
ആ തന്നെ, തുണിയെടുത്ത് തീരുമാനം കൊണ്ടാണ്. പോ പോ പോ,
അത് ബാക്കി എടുത്തോണ്ട് പോയി, ഭയങ്കര വെയിറ്റ്. ഇതിന്റെ
വേഗം അങ്ങോട്ട് ഇട് മമ്മി.
പിന്നെ ഈ മുത്തുപവിഴൊക്കെ മെഷീനിലിട്ട് എന്താവുമോ എന്തോ. ഇവിടെ ശരിക്കും അലക്കുകല്ലും തിരുമ്പണ കുളിമുറി ഉണ്ട്, പക്ഷെ പോവാൻ വയ്യ, ചൂടാണ് ഗായ്സ്.
തിരുമ്പണ കല്ലൊക്കെ അടിയിലുണ്ട്,
അപ്പൊ നമുക്കിനി മഴക്കാലത്താണ് പോയിട്ട് അലക്കണം.
തണുപ്പത്തും പോയിട്ടില്ല. ഔ അതെ, മഴ പെയ്തിട്ട് വെള്ളം നിറഞ്ഞു നിൽക്കുമ്പോഴാണ് നമ്മൾ താഴെ പോയി അലക്കേണ്ടത്.
യെസ്, അല്ലാതെ ഈ ചൂടുവെള്ളത്തിൽ പറ്റാണെങ്കിൽ പിന്നെ പുലർച്ചെ പോണം.
അവിടെ നീക്കൂല
ആര്?
ഞാന്.
ആ, അങ്ങനെയല്ല പറയും.
അപ്പൊ ഞങ്ങൾ ജാമ്യം പോയിട്ട് സാധനമൊക്കെ മേടിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ നോമ്പൊക്കെ ആവാനായില്ലേ. അപ്പൊ നോമ്പാവാനായപ്പോ നമുക്ക് ടാങ്ക് ഉണ്ടാക്കി കുടിക്കാൻ പൂതിയായ വെച്ച് ടാങ്കൊക്കെ മേടിച്ചിരിക്കണ്. അതല്ല, നോമ്പ് തുടങ്ങുന്നതിന് മുന്നേ കഴിച്ചു തീർക്കാനുള്ള സാധനങ്ങളാണ് ഈ ഒരു നൂഡിൽസ്. ഇത് പിന്നെ എനിക്ക് മാത്രമായിട്ട് മേടിക്കണതാണ് കേട്ടോ. ഇത് കൊറിയൻ നൂഡിൽസ് ആണ്. ഇത് ഇവിടെ ആരും കഴിക്കൂല, ഭയങ്കര എരിവാണ്. ഞാൻ ക്യൂരിയോസിറ്റിക്ക് വേണ്ടി സായിമോനൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എരിവാണെന്നുണ്ടെങ്കിൽ ഇത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാണ്ട് പിന്നെ ഇൻഡോമി മേടിച്ചിട്ടുണ്ട്. ഈ നൂഡിൽസ് ഈ ഇപ്പി മമ്മക്കും സായിമക്കും ഇഷ്ടമാണ്. ഈ ഇൻഡോമിയും ഈ കൊറിയൻ നൂഡിൽസും ആണ് എൻ്റെ ഫേവറേറ്റ്. അപ്പൊ ഈ സാധനങ്ങളൊക്കെ നോമ്പ് തുടങ്ങുന്നതിന് മുന്നേ കഴിച്ച് തീർക്കണം ഗൈസ്. സോ ഗൈസ്, നമുക്ക് മാറാലടിക്കാൻ പോവാം.
മാറാൻ എടുക്കുന്നതിന് മുമ്പ് എന്റെ അനിയന്റെ ഹാപ്പി ബർത്ത്ഡേ ഒന്ന് വലിച്ചെറിയോ?
അപ്പൊ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ വലിച്ചെടുക്കാൻ പോവാണ്.
ഓ, ഭിത്തിക്ക് നോവും, ഒന്ന് അമർത്തി അടിക്ക്, എന്നാ തന്നെ വരുള്ളൂ. നമ്മള് ബെഡ്ഷീറ്റൊക്കെ അലക്കിയിട്ട് ഇവിടെ തന്നെ ഉണക്കിട്ടേക്കാണ് കേട്ടോ. കണ്ടോ, ഇതൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
ഞങ്ങളിന്ന്
ഇനി എന്താ അടുത്തത് നെക്സ്റ്റ് പരിപാടി?
ഫോൺ എടുക്കാൻ പോവാണ് ഗൈസ്.
ലാഡർ.
ആ സോറി ഉമ്മ, ലാഡർ എടുക്കാൻ വേണ്ടി പോവാണ്.
അങ്ങനെയാണ് പറയാ. ചില ആൾക്കാർ കോണിക്ക് വേറെ ലാഡറിന് വേറെയാണ് പറയാ, മനസ്സിലായോ?
എന്താ?
കോണി വേറെ ഒരു സംഭവമുണ്ട്, അതാണ് ലാഡർ.
ആ എന്നാ ലാഡർ വലിയ സ്ഥലത്തൊക്കെ കയറി പോകാൻ പറ്റുന്ന സാധനം.
എന്നാ ലാഡർ എടുക്കുമ്പോൾ ഇവിടെ ലാഡർ എവിടെ ഇരിക്കുന്നത്? അതായത് നമ്മുടെ ഈ ജനലിന് ഇത്രയും ഹൈറ്റ് ഉണ്ട്. ഇവിടെ ലാഡർ വെച്ചിട്ട് നമുക്കിവിടെ തുടക്കാൻ പറ്റുള്ളൂ. പിന്നെ ഫാനും ഒക്കെ തുടക്കണം. നമുക്കവിടെ ഒരു CCTV ഉണ്ട് കേട്ടാ. ഈ കിണറിൻ്റെ ഇവിടെ അല്ല, മുന്നിലും കിണറുണ്ടോ? അവിടെ തോന്നണത്, ഇവിടെ അല്ല തോന്നണു. വായോ, അങ്ങോട്ട് പോയി നോക്കിക്കോ ബാ. ഇവിടേക്കൊന്നും ഞങ്ങൾ വന്നിട്ടുണ്ടല്ലോ ഗൈസ്. ഇവിടെ എവിടെയോ ആണെന്ന് അവർ പറഞ്ഞത്. ഇവിടെ ഇവർ വീടിൻ്റെ ഇപ്പുറം, അതിങ്ങനെ ഇപ്പുറമാണ്. നമുക്ക് ഇവിടെ നിന്ന് വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ നമ്മൾ എൻ്റെ മോൾക്ക് ലാഡർ കിട്ടിയിട്ടുണ്ട്. പോരെ, ഇവിടെ കയറുന്നു. ഞാനേ തുറക്കണ വെള്ളം ഞാൻ അപ്പുറത്ത് തുണി തരാട്ടോ.
സോ ഗൈസ്, സായിമോൻക്ക് ഇന്ന് എക്സാം ആയിരുന്നു. ഓനക്ക് ഉച്ച വരെ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ ഓന് 12:30-ക്കന്നെ കേറി വന്നിക്കണ്. എന്താടാ കുറച്ചേരൊക്കെ സ്കൂളിൽ നിന്ന് വന്നൂടെ? അപ്പൊ സായിമോനോട് ഈ ഹാപ്പി ബർത്ത്ഡേ മൊത്തം വേസ്റ്റ് ബാസ്ക്കറ്റ് കൊണ്ടിടാൻ പറഞ്ഞപ്പോ ഓൻ കീറിയിട്ട് കൊണ്ടിടണം. അതായത് പൊട്ടിച്ചിട്ട് എയർ കളഞ്ഞിട്ട്, എയർ കളഞ്ഞോണ്ടിരിക്കണം മറ്റേ. അത് നല്ലപോലെ കീറ് ഒന്ന്. ആ ഇതിനുള്ളത്തെ പൊടി പറ്റാഞ്ഞിട്ടാണോ?
ഏയ് അല്ലല്ല, ഗ്ലൗസ് ഇട്ടോ, നല്ലതല്ലതാ. ഗ്ലൗസ് ഇട്ടോ.
അല്ല, എന്റെ കയ്യിൽ പറ്റായിട്ടല്ല.
അത് നീ വിമ്മിൻ്റെ സോപ്പ് വെച്ചിട്ട് പാത്രം കഴുകിയിട്ട് അല്ലാതെ എന്താണ്?
ഞാൻ വിമ്മിന്റെ സോപ്പ് ഉപയോഗിച്ച് കുറേ കാലമായി പാത്രം ഇതുവരെ കൈമ കുരു പൊന്തിയിട്ടില്ല.
അത് ഒരു ദിവസം ചെയ്താലല്ല, കുറച്ച് ദിവസം ചെയ്യുമ്പോഴാണ് പ്രശ്നം വരിക.
മാസങ്ങളായി ഇത് വന്നിട്ട്
എന്നാ പിന്നെ നീ ഗ്ലൗസ് ഇടണ്ട, പ്രശ്നം കഴിഞ്ഞോ?
ചോദിക്ക.
നല്ല വണ്ണം അമർത്തി അങ്ങോട്ട് തുടക്ക്, ചെളിയും പൊടി വെള്ളമൊക്കെ പോട്ടെ. എന്ത് ഈ രാവിലെ ചായ കുടിച്ചില്ലേ? നോ ചായ കുടിച്ചില്ലേന്ന്?
കോമഡി സമയമല്ല.
ഓക്കെ.
സായിമോന് തുടക്കാനുള്ള പണി കൊടുത്തിക്കാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ ഓനക്ക് ഈ പണിയൊന്നും അറിയാൻ പാടില്ല. പഠിപ്പിച്ചു കൊടുത്തിക്കല്ലേ. ഞാൻ മുക്കും മൂലൊക്കെ തുടച്ചുവിടും. അപ്പൊ മമ്മക്കൊക്കെ ചെറുതായിട്ട് വിശന്ന് തുടങ്ങുന്നുണ്ട്. അപ്പൊ മമ്മ പെട്ടെന്ന് നമുക്കൊന്ന് മന്തി മേടിച്ചാലോ? ഞാൻ പറഞ്ഞു വേണ്ട, ഇന്നലെ കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ട്, അതൊന്നും കൂടി ഫ്രൈ ആക്കിയിട്ട് നമുക്ക് നെയ്ച്ചോറ് ചിക്കൻ കഴിക്കാം. അപ്പൊ ഇനി കുറച്ച് ഫുഡ് ഉണ്ടാക്കാൻ, കുറച്ചല്ല സോറി, നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പോട്ടെ. എനിക്ക് ആകെ ഉറക്കം വരുന്നുണ്ട്, എന്താ അറിയില്ല. അപ്പൊ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പോട്ടെ ഗൈസ്.
ഫുഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് അപ്പോൾ ഓർമ്മ വരിക നെയ്ച്ചോറ് ഉണ്ടാക്കാൻ കേട്ടോ. നെയ്ച്ചോറ് ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. ചോറുണ്ടാക്കാൻ സിമ്പിളാണ്, പക്ഷേ നെയ്ച്ചോറ് കുറച്ചും കൂടി ഇഷ്ടമായ കാരണം നെയ്ച്ചോറ് ഉണ്ടാക്കാൻ കേട്ടോ സുഖം. ചിക്കൻ ഉണ്ടെങ്കിൽ ആ ചിക്കൻ എടുത്താണ് പൊരിക്കും. പിന്നെ ഇടയ്ക്ക് ദാൽ കറി ഉണ്ടാക്കും, അല്ലെങ്കിൽ ഡയറക്റ്റ് ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ പതിവ്. ഇത് പിന്നെ സമയമില്ലാത്ത കാരണം കൊണ്ട് മസാല തേച്ച് വെച്ച കാരണം കൊണ്ടും നേരെ ചിക്കൻ ഫ്രൈ ചെയ്യുക ചെയ്തിട്ടോ. അതുകൊണ്ട് റൂമിലേക്ക് ചെന്നപ്പോൾ ഇതിൻ്റെ ടേബിൾ, ഇത് സ്റ്റഡി ടേബിളാണ്. സ്റ്റഡി ടേബിളായിട്ടല്ല ഞങ്ങൾ യൂസ് ചെയ്യാറ്. ഞങ്ങൾ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതൊക്കെ അതിൻ്റെ മേലെ വെക്കാൻ വേണ്ടി യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നീക്കിയപ്പോൾ അതിനടി ഇല്ലാത്ത പൊടിയൊന്നുമില്ല. നമ്മൾ അടിച്ചു വരുന്ന സമയത്ത് അതൊന്നും അധികം നീക്കിയിട്ട് അടിച്ചു വരില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ബാക്കത്തെ പൊടിയൊക്കെ തട്ടിക്കളഞ്ഞിട്ട് എൻ്റെ ടേബിൾ തന്നെ തുടച്ച് വൃത്തിയാക്കാനാണ്. അപ്പോൾ ടേബിൾ മേലത്തെ പിന്നും കാര്യങ്ങളൊക്കെ ഒരു പെട്ടിയിലാക്കി വെക്കുക കേട്ടോ. ഈ എടുത്തുവച്ച പെട്ടില്ലേ, ഈ ബ്രൗൺ പെട്ടി മമ്മ പേപ്പറോ ഉണ്ടാക്കിയ പെട്ടിയാണ് കേട്ടോ. എനിക്ക് പണ്ട് ക്രാഫ്റ്റൊക്കെ ആവശ്യമുണ്ടായിരുന്നപ്പോൾ ഉണ്ടാക്കി തന്ന പെട്ടിയാണ്. അങ്ങനെ ഞാൻ നനഞ്ഞ തുണിയൊക്കെ എടുത്തിട്ട് ടേബിളിൻ്റെ മേലെ നിറച്ച് മാറാലെ പൊടി ഉണ്ടാവില്ല, അത് പിടിച്ച് കെടുക്കുകയായിരുന്നു. അങ്ങനെ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ച് ഈ ഒരു ഫ്ലവർ വൈസ് എന്താന്ന് വെച്ചാൽ ക്രിസ്മസിന് നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് എടുക്കൂലേ, അതേപോലെ കിട്ടിയതാണ് കേട്ടോ. അത് ഞാൻ കളഞ്ഞിട്ടില്ല, ഞാൻ എടുത്തു വെച്ചു. അതിനിടെ കൂടെ മമ്മ നമ്മളെ ടേബിളിൽ ഇരിക്കുന്ന സാധനമല്ലേ അതൊക്കെ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് കിച്ചണിന്റെ അടിയിലത്തെ സ്ലാബ് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അത് ഒട്ടിച്ചേ, അതിനൊട്ടിച്ചേ, പുറത്തേക്ക് വല്ലായിട്ട് ഒട്ടിച്ചത് അറിയാനിട്ടാ
സായിക്കുട്ടി ബെഡ് മുകളിലല്ലേ? സായിക്കുട്ടി ബബിൾഗം കഴിച്ചിട്ട് അവിടെ ഒട്ടിച്ച് ചിക്കാൻ പറഞ്ഞപ്പോ അവിടെ ഈ ചൂരിൽ പോയിട്ട് നിൽക്കുന്നത്. എടി, ഈ കുട്ടികളടിക്കണൊക്കെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിലല്ലോ.
അല്ലേ? ഓന്റെ കുപ്പായം മേലെ ബുക്ക് എന്നിട്ട് ഇടക്കാണ് ബുക്ക് അടിയിക്കണ ഇട്ടേര് നിക്ക് അന്ന് എടുത്തേക്ക് പറഞ്ഞിട്ട് മേലെ വെച്ചിട്ട് എന്തും കാട്ടാന.
അടുത്തതായിട്ട് ഇവരെ ബെഡുമക്ക് പുതിയ ബെഡ്ഷീറ്റ് വാങ്ങിച്ചു. പുതിയ ബെഡ്ഷീറ്റ് കാണിച്ചു കൊടുക്കുന്നോ?
ഞങ്ങള് മാസം അപ്പൊ ഞങ്ങള് പുതിയ ബെഡ്ഷീറ്റാണിത്, ഉണങ്ങി. ഞങ്ങൾ കർട്ടന് തിരുമ്പും വാഷിംഗ് മെഷീൻ ഇട്ട് അടിക്കും, നേരെ കൊടുന്നിടും. കാരണം ഇവിടെ ഇരുന്നാൽ തന്നെ ഉണങ്ങണ അവസ്ഥയിലാണ് അപ്പൊ നിൽക്കുന്നത്.
അതിനു വേണ്ടി പിന്നെ വേറെ വേറെ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പൊ ഞങ്ങൾ റോസ് ബെഡ്ഷീറ്റ് ഇരിക്കാൻ പോവാണ്.
നിങ്ങൾ രണ്ടുപേരും ബെഡിന് ഒരേപോലത്തെ കളറാ?
യെസ്, ഞങ്ങൾക്ക് ഇങ്ങനത്തെ 2 3 ബെഡ്ഷീറ്റ് ഉണ്ടല്ലേ? 3 4.
ഒരേപോലത്തെ മൂന്നാമത്തെ ബെഡ്ഷീറ്റാണിത്.
അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് റൂമൊക്കെ ഏകദേശം നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. റൂം വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഹാളിലേക്കാണ് പോയത്. ഹാളിൽ നേരെ ഷോക്കേസ് വന്നപ്പോൾ എന്നാൽ അത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അടുത്ത് ഞാൻ ഷോക്കേസിൽ മെഡലുകളും ട്രോഫികളൊക്കെ കണ്ടപ്പോൾ അതെടുത്ത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഈ മെഡലുകൾ പണ്ട് വളാഞ്ചേരിയിലൊക്കെ ആയിരുന്ന സമയത്ത് ഞങ്ങളൊരു ആണി അടിച്ച ടൈമിൽ തൂക്കിയിടുക ചെയ്തിരുന്നു കേട്ടോ. അപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ ആണി അടിച്ച് തൂക്കിയിടണ്ട, ഈ ഷോക്കേസിൽ എവിടെയെങ്കിലും വെച്ചോന്ന് പറഞ്ഞപ്പോൾ ഞാനാട്ടോ അങ്ങനെ അട്ടിക്കട്ടിക്ക് വെക്കാന്നുള്ളൊരു സംഭവം കണ്ടെത്തിയത്. പിന്നെ ട്രോഫികളൊക്കെ എടുത്ത് ഒന്ന് പൊടി തട്ടി തിരിച്ച് അങ്ങനെ എടുത്തൊക്കെ ചെയ്തു കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ട്രോഫികൾ ഇങ്ങനെ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ ട്രോഫികൾ മേടിക്കുക, ട്രോഫികൾ പൊടി തട്ടി എടുത്ത് വെക്കുക, ഷോക്കേസിൽ എടുത്ത് വെക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഈ മേലെ ഞാൻ എടുത്തു വെക്കണതൊക്കെ മമ്മക്ക് കിട്ടിയ ട്രോഫികളാണ് കേട്ടോ. അതിൽ ഫ്രണ്ടിൽ ഇപ്പം ഞാൻ വെച്ചത് എനിക്ക് കിട്ടിയതാണ്.
എന്ത് ആ
ഇവിടെ നേരെ ബെഡുമക്കല്ലേ?
ഫാൻ തുടച്ചു കഴിഞ്ഞോ?
ചാടും ചാടും. ആ
അത് നല്ലപോലെ ഉറങ്ങി തുറക്ക്. എന്ത് സായിക്കുട്ടി ഈ കാണിക്കണത്? ഇവിടുന്ന് നേരെ എങ്ങോട്ട് ചാടുന്നത്?
ബെഡുമക്ക്.
പൊന്നാര മോനെ, ഞാനിങ്ങനെ ജീവിച്ചു പോയിക്കോട്ടെ. കൈയും കാലൊടിച്ചിട്ട് അത് നോക്കാനും കൂടി വയ്യ.
ഇറങ്ങ്.
ഇറങ്ങ് കുഞ്ഞേ.
ഇവിടെ ചാടിക്കാനൊന്നും ഉണ്ടാവൂല. ഇവിടെ ചാടിക്കാനൊന്നും ഉണ്ടാവൂല.
ആ കട്ടിലൊടിയും, പിന്നെ എനിക്ക് കട്ടിലുണ്ടാവൂല. ഈ ഇറങ്ങി പോന്നാ. അങ്ങനെ ഒരുവിധം ഞങ്ങളെ ജോലി കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ഓ ഇന്നുമുള്ള കാരണം കൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഹോട്ടലിൽ തന്നെ വാങ്ങിക്കേണ്ടി വന്നേനെ.
അങ്ങനെ ഞങ്ങൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന പഴഞ്ചൊല്ലും പറഞ്ഞുകൊണ്ട് അച്ചാറും നെയ്ച്ചോറും ചിക്കനും കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എപ്പോഴും ലാവിഷായിട്ട് തന്നെ കഴിക്കാറ്. ഇപ്രാവശ്യം പണിയാണല്ലോ, പണിയായ കാരണം കൊണ്ട് ജസ്റ്റ് ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ നെയ്ച്ചോറും ചിക്കനും അച്ചാറും മാത്രമാക്കിയത്. പിന്നെ ഇത് കഴിഞ്ഞപ്പോൾ ഷാനുകുട്ടന് അവൻ്റെ സൈക്കിള് വേറെ ആർക്കും കൊടുക്കാൻ താല്പര്യമില്ലാണ്ട് സായിമോൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് സായിമോൻ കൊടുത്തുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതുമ്മ തന്നെ കരയാൻ നേരം. അപ്പം അതിൻ്റെ സീറ്റ് താഴില്ല പറഞ്ഞിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പോയതാണ്. പക്ഷേ അത് എന്നെ കൂടി താഴ്ത്താൻ പറ്റില്ല. അപ്പം ഞാൻ മെല്ലെ അതവിടെ വെച്ചിട്ട് ബാക്കി പണികൾക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് മേലേക്ക് പോന്നു. പിന്നെ അല്ലറ ചില്ലറ പണികളെ ഉണ്ടായിരുന്നു കേട്ടോ. ഫാനൊക്കെ തുടക്കാനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എല്ലാ ഫാന് തുടക്കാൻ ഈ ഇത് ലാഡർമ കയറണം, ലാഡർമ ഞാൻ മാത്രമേ കയറുള്ളൂ, സായിമോനെ കയറ്റാൻ പറ്റാത്തതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ കയറി എല്ലാ കോണിന്ന് പറയണത് എല്ലാ ഫാനും തുടച്ചതിന് ശേഷം പിന്നെ മമ്മ എല്ലായിടത്തും ഒക്കെ അടിച്ചു വാരി ഏകദേശം എല്ലാം വൃത്തിയാക്കണം കേട്ടോ.
അപ്പൊ നമുക്ക് ഓരോ വീട്ടിലും ഓരോ സ്ഥലത്തും ഓരോ ഇഷ്ടമുള്ള സ്ഥലങ്ങളുണ്ടാവില്ലേ? ഫ്രിഡ്ജ് ഒന്നും ഇടക്കിടക്ക് തുറക്കുക വേറെ കാര്യം. പക്ഷെ ഈ ഷെൽഫിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണെന്നറിയോ? ആ മേൽഭാഗല്ലേ, അതാ കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. കാരണം അവിടെയാണ് ബിസ്ക്കറ്റ്, ബാക്കി കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടാക്കാം. അപ്പൊ ഞാൻ റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി സാധനങ്ങൾ മേടിച്ചിരുന്നത് അവിടെ കയറ്റിയൊക്കെ തന്നെ.
ഞാനോ?
അല്ല അങ്ങനെ ഞാൻ എടുത്തു, പൈസ ആണല്ലോ കൊടുത്തു.
ഓക്കെ, ശരി.
എടുത്ത ഞാനല്ലേ, അവ ഞാനല്ലേ എടുത്തേ. റസ്ക് എന്തിനാ ഞാൻ മേടിച്ചു വെച്ചാല് എനിക്ക് ഇടയ്ക്ക് ഈ പാലും വെള്ളം ഉണ്ടാക്കി കൊടുക്കുന്ന ശീലമുണ്ട്. അപ്പൊ അത്താ ഇനിയിപ്പൊ നോമ്പല്ലേ വരാൻ പോണ, ഞാൻ എല്ലാം റീസ്റ്റോക്ക് ചെയ്ത് വെക്കും. നോമ്പിനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. നോമ്പിന് അത്താഴത്തിന് നീക്കുമ്പോ എങ്ങനെ ഉണ്ടാക്കി കുടിക്കാന്ന് പറഞ്ഞാൽ കണത്തിൽ എന്തെങ്കിലും കെടുക്കണ്ടേ, അതിന് വേണ്ട റസ്ക് മേടിച്ചിരിക്കണത്. ബിസ്ക്കറ്റൊന്നും വലിയ കനം ഉണ്ടാവില്ല. ഇനി ഇത് ഞാൻ എനിക്ക് മാത്രമായിട്ട് കഴിക്കാൻ വേണ്ടി മേടിച്ചാട്ടോ, വേറെ ആർക്കും ഞാൻ കൊടുക്കൂല.
ആ എന്ത് സാധനം എന്താണ്?
നൂഡിൽസ്, എരിവുള്ള നൂഡിൽസ് ഞാൻ പറഞ്ഞു, ഞാൻ കാണിച്ചു കൊടുത്തു.
എരിവുള്ള നൂഡിൽസ്. ഓക്കെ,
പിന്നെ ഇത് ഇൻഡോമി, ഞാൻ ദീപി.
തികഞ്ഞിട്ട്
ഇനി സ്ഥലമുണ്ട്, സ്ഥലം ഉണ്ടാവാറുണ്ട്. ഇപ്പൊ എന്തോ സ്ഥലം വന്നു, എന്താ പറ്റിയെന്താ അറിയില്ല.
പിന്നെ എനിക്ക് കിച്ചൺ വൃത്തിയാക്കാനുള്ളൊരു ഡ്യൂട്ടി ആയിരുന്നു. മമ്മ വർക്ക് ഏരിയ വൃത്തിയാക്കാൻ വേണ്ടി പോയി. അപ്പോൾ കിച്ചണിൽ കുറച്ച് പാത്രം കഴുകാനും കുറച്ച് ആൾ കളയാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴുകി വെച്ച് കിച്ചൺ ക്ലീനാക്കി.
അപ്പൊ സായിമ ഇവിടെ കാപ്പി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഞാന് കൊറേ ആയത് മേടിച്ചിട്ട്. എന്ത് ഇതെന്താ നോൺ സൂപ്പ് അല്ലേ? ആ നോറിന്റെ സ്വീറ്റ് കോൺ വെജ് സൂപ്പാണ്. നമുക്കിത് ഉണ്ടാക്കി നോക്കാം. 150 ml എങ്ങനെയൊക്കെ ആലോചിച്ച് കിട്ടിയില്ല. പക്ഷെ ഞാൻ കണ്ടെത്തിയത് ഒരു പ്രത്യേക തരം ട്രിക്ക് ഉപയോഗിച്ച് ഞാൻ കണ്ടെത്തിയത് ഇതാണ് 150 ml എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് സൂപ്പ് ഉണ്ടാക്കാം.
അപ്പോൾ സായിമോൻ ഇങ്ങനെ കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് കാപ്പി ഉണ്ടാക്കും, ചായ ഉണ്ടാക്കും, ചിലപ്പോൾ നാരങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഓൻ ഉണ്ടാക്കിയ സാധനം നമ്മൾ എന്തായാലും നിർബന്ധമായിട്ടും കുടിച്ചോളണം. അതാണ് ഓൻ്റെ ഒരു തീരുമാനം. അങ്ങനെ ഉണ്ടാവും. ഓൻ കാപ്പിയോ ചായ എന്തും ഉണ്ടാക്കും, ഒക്കെ നമുക്ക് ഉണ്ടാക്കി തരും, അത് മൊത്തം കുടിച്ചോളണം. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ സൂപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സൂപ്പിലേക്ക് നമ്മൾ 150 ml വെള്ളം മാത്രം ഒഴിച്ചിട്ട് മിക്സ് ചെയ്താൽ മതി, 1 മിനിറ്റ് മാത്രം വെച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ഇളക്കി എല്ലാം സെറ്റാക്കി കുറച്ച് കൊഴുപ്പുള്ള പോലൊക്കെ വെള്ളം വന്നിരുന്നു. പക്ഷെ എന്തോ അതിങ്ങണ്ട് കുടിച്ചപ്പോൾ ആ ടേസ്റ്റ് പറ്റാഞ്ഞിട്ടാണ്, അതിന് മുമ്പ് കാപ്പി കുടിച്ചോണ്ടാണെന്ന് അറിയാൻ പാടില്ല, ആർക്കും അതങ്ങോട്ട് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഗൈസ്, പുതിയ നെയ്യൊക്കെ മേടിച്ചിക്കണ് ഞങ്ങള്. പക്ഷെ ഞങ്ങളെ വീട്ടിലത്തെ ദാരിദ്ര്യം എന്നല്ല പറയുന്നത്, മമ്മ പിശുക്കുന്നാ പറയാ. അതായത് ഒന്നും കളയില്ല. ഇതിപ്പോ ഒരു നെയ്യല്ലേ, ഇത് കുറച്ച് മുമ്പത്തെ നെയ്യാ. ഇത് മമ്മ എന്താ ചെയ്തിക്കണ്, ഈ ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇറക്കി വെച്ചിക്ക. അപ്പൊ എന്തായി, അലിഞ്ഞില്ലേ? നീ അലിഞ്ഞ നെയ്യ് നമ്മൾ എന്ത് കാട്ടും, ഈ പുതിയ നെയ്യ് കണ്ട് ഒഴിച്ചേക്കും.
അതായത് ഈ കുപ്പി ഒഴുക്കണേ, അതായത് ഈ കുപ്പി ഇങ്ങനെ വെക്കാൻ പറ്റില്ല, അടിയും പൊടി ആവും ചെയ്തിക്കണ്. അപ്പൊ നമ്മൾ ഈ നെയ്യ് ഇങ്ങോട്ട് ഉരുക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചാൽ നമുക്ക് ഈ കുപ്പിനെ ഒഴിവാക്കാലോ.
യെസ്, ബ്രില്യൻറ്റ്.
ബ്രില്യന്റ് ഐഡിയ അല്ല പിന്നെ ഇതൊക്കെ കണ്ടുപിടിച്ചോ, നാളെ ആവശ്യം വരും. നാളെ ഒരു വീട്ടിലേക്ക് കെട്ടിച്ച് വിടുമ്പോൾ അവിടെ ഇങ്ങനത്തെ ഐഡിയകളൊക്കെ ചെയ്യണം.
ഞാൻ അവിടെ എയർ ഹോസ്റ്റസ് സ്വന്തമായിട്ട് ഒരു ഫ്ലാറ്റ് എടുക്കുമ്പോൾ എന്താ കാട്ടുന്ന പഠിക്കുന്നുണ്ട്. അല്ല അപ്പൊ കെട്ടിച്ചോടുത്ത് എന്താ കാട്ടേണ്ടതല്ല.
ആ തൽക്കാലം ഇപ്പൊ കെട്ടിച്ചു കൊടുത്ത് അമ്മായിമ്മ അത് ആര് പഠിപ്പിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ പഠിപ്പിച്ചെന്നാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഞാൻ പറയുന്നത് ഞാൻ ഒറ്റക്ക് പഠിച്ചതാണ്.
അങ്ങനെ ഉമ്മാക്കൊരു ക്രെഡിറ്റ് കൊടുക്കരുത്. ഓക്കെടി സരി.
അമ്മേ,
അപ്പൊ നമ്മള് നെയ്യ് ഉരുകിയിട്ടുണ്ട്. ഓ
ഈ നെയ്യ് എന്തിനാ അറിയാം? അമ്മന്റെ വീട്ടിൽ കണ്ടിണ്ടാവും എന്തിനാണ്.
ഞാൻ വെറും വയറ്റിൽ കുടിക്കും, ദോശയിൽ ഒഴിക്കും.
അതിനൊക്കെയാണ് ഈ നെയ്യ് മേടിച്ചിക്കണത്.
നെയ്യ് മേടിച്ചിരുന്നത് എന്താ അണക്കുടിക്കാൻ മേക്കുലച്ചിട്ട് സൗന്ദര്യം വർദ്ധിക്കാനടി.
അവളൊരു കാര്യം. അപ്പോ സായിമോന്റെ ഫ്രണ്ട് എന്നാണ് അമൻഷന്റെ.
അമ്മച്ചേടമ്മ.
യെസ്, അമൻഷന്റെ അമ്മ ഞങ്ങൾക്ക് ചക്കക്കൂട്ടാൻ നല്ലത് ചക്കക്കൂട്ടാൻ തന്നിട്ടുണ്ട്.
ഓ ചക്ക സീസൺ തുടങ്ങിയിട്ട് നമുക്ക് ഫസ്റ്റ് കിട്ടിയ ചക്ക വിഭവം ആണ്.
ചക്ക.
ഓ ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര ഭയങ്കര സന്തോഷം.
യെസ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല ചൂടുണ്ടോ? വാവ്. ആ പഴയ ട്രഡീഷൻ കഞ്ഞി വേണം, കഞ്ഞി കഞ്ഞി.
ഇന്ന് രാത്രി കഞ്ഞി വെക്കാലോ, കഞ്ഞി ഉണ്ടാക്കാം.
ഓ വാവ്.
ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി വലിയ ബാക്കി വീഡിയോ എടുക്കാം. ഞാൻ വീടിന്റെ അവസാനത്തെ ഔട്ട്ലുക്ക് ഞാൻ നാളെ രാവിലെ എടുക്കണം. അത് ഞാൻ വീഡിയോ ലാസ്റ്റ് ബാക്കി ചേർത്ത് കൊടുക്കാം കേട്ടോ. വയ്യാതായിക്കണം, ഇനിയിപ്പോൾ എവിടെ കിടന്നാൽ മതി. അപ്പം ചക്കക്കൂട്ടാൻ കൊണ്ട് സ്ഥിതിക്കാൻ വെറുതെ കിടക്കാൻ പറ്റില്ല. കഞ്ഞി ചക്കക്കൂട്ടാനും കഴിച്ചിട്ട് അങ്ങനെ പോയി സുഖമായ ഒരു ഉറക്കം. അതാണ് ഇന്ന് ലാസ്റ്റ് ചെയ്യാൻ പോണത്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.